Hello guys, welcome back to my YouTube channel Shuha വ്ളോഗും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാക്ക്, അതായത് എൻ്റെ ഉമ്മമ്മാക്ക് Surprise ആയിട്ടൊരു സാരി മേടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗാട്ടോ ഒന്ന് ഇടുന്നത്. ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു സാധനം മേടിച്ചെടുക്കാനൊക്കെ പോകുന്നത് സർപ്രൈസ് ആയിട്ട്. സർപ്രൈസ് ആണോ ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ സർപ്രൈസ് ആണെന്നാൽ പിന്നെ ചെറിയ രീതിക്ക് ഒരു സർപ്രൈസ് അല്ല എന്നും പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് കുറച്ച് ദിവസം മുമ്പ് ഉമ്മമ്മ ഇവിടെ വീട്ടിൽ വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സാരി മേടിക്കണം എന്നുള്ളത്. അപ്പം പിന്നെ അമ്മ പറഞ്ഞപ്പോൾ കയ്യിൽ പൈസ ഒന്നുമില്ല, പൈസ ഉണ്ടെങ്കിൽ സാരി മേടിക്കായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ അമ്മ പോയി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്ക് ഇന്ന് ഉമ്മാക്കൊരു ഉമ്മമാക്കൊരു സാരി മേടിച്ചു കൊടുക്കാം, എന്തായാലും ഉമ്മമ്മ പറഞ്ഞതല്ലേ, അപ്പം എൻ്റെ വകയായിട്ടൊരു സാരി മേടിച്ചു കൊടുക്കാമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ ഓക്കെ, നമുക്ക് എന്നാൽ അങ്ങനെ മേടിച്ചെടുക്കാം. അപ്പം ഉമ്മമ്മ പറഞ്ഞൊരാഗ്രഹമായിരുന്നു സാരി വേണമെന്നുള്ളത്, ഉമ്മമാക്ക് വാങ്ങണം എന്നുള്ളത്. അപ്പം അത് നമ്മൾ ഇന്ന് മേടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിൻ്റെ വകയായിട്ട് മേടിച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ എന്തോ പറയാൻ വിചാരിച്ചിരുന്നല്ലോ. ആ അപ്പം നമ്മളിന്ന് മഞ്ചേരിക്കാട്ടോ മേടിച്ചെടുക്കാൻ പോ മേടിക്കാൻ വേണ്ടി പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഉമ്മാൻ്റെ വീട്ടിൽ തന്നെ പോകാൻ വിചാരിച്ചു. എന്നിട്ട് അവിടെ പോയിട്ട്, തോട്ടേക്കാടാട്ടോ വീട്, അപ്പം അവിടെ പോയിട്ട് നമുക്ക് ഉമ്മാൻ്റെ കയ്യിൽ ഉമ്മമാൻ്റെ കയ്യിൽ സാരിയൊക്കെ കൊടുക്കാം. അപ്പം ഇതാണ് കേട്ടോ ഇൻട്രോ വീഡിയോ, ഇൻട്രൊഡക്ഷൻ വീഡിയോ. അപ്പം ഇനി നമുക്ക് നേരെ അവിടുന്ന് ഇനി ഡ്രസ്സ് എടുക്കാം, അവിടുന്ന് സാരി എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഒന്നാമത് കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് വീഡിയോസൊക്കെ എടുക്കുന്നത് ഭയങ്കര മടിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കും, വേറെ കാര്യം. അപ്പം നമുക്കിനി ബാക്കി വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഉമ്മമാൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ എന്താ, പ്രത്യേകിച്ച് എക്സ്പ്രഷൻസ് ഒന്നും ഉമ്മമ്മ വിചാരിക്കും എന്തിനാ അപ്പം നിങ്ങളിത് മേടിച്ചത്, അങ്ങനെയൊക്കെ ചോദിക്കായിരിക്കും, അറിയില്ല. അപ്പം നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിലായിട്ട്, സോറി നെക്സ്റ്റ് വീഡിയോ എന്നല്ല, ഇതിൻ്റെ ബാക്കിയൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫാമിലിയിലാട്ടോ എത്തിയിട്ടുള്ളത്.
ആ ഓളുണ്ട് ഇവിടെ. അതിലുണ്ടോ?
അങ്ങനെ ഈ ബ്ലൗസും ഈ സാരി ആട്ടോ എടുത്തിട്ടുള്ളത്. ഇത് സാരി, ഇത് ബ്ലൗസ്, ബ്ലൗസൊക്കെയുള്ള ശീല. ഇതാണ് നമ്മൾ ഉമ്മമാക്ക് മേടിച്ച സാരി. ഗൈസ്, ഉമ്മമാക്ക്
സൂപ്പറായിരുന്നു.
മാസ്റ്റായി, എല്ലാം ഇഷ്ടായി, സൂപ്പറായിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗൈസ് അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സർപ്രൈസ് ആയിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷെ സർപ്രൈസ് ഒക്കെ ആകെ മൂഞ്ചി പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ഉമ്മമാക്ക് വിളിച്ചാണ്ട് ഏത് കളറാ വേണ്ടതൊക്കെ ചോദിച്ചിട്ടോ. കാരണം ഇനി ഉമ്മമാക്ക് ഇഷ്ടപ്പെടാത്ത കളർ ഏതെങ്കിലും നമ്മൾ അഥവാ എടുത്ത് കൊടുന്നാലോ എന്ന് വിചാരിച്ചാണ്. അപ്പൊ അവിടെ നിന്ന് തന്നെ വിളിച്ചു. അപ്പം ഉമ്മ പറഞ്ഞു എന്തിനാ സാരി, എനിക്ക് സാരി ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്താണ്ട് ഉമ്മമാക്ക് ഇഷ്ടപ്പെട്ട സാരിന്റെ കൊടുന്നു. അപ്പം ആ, ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഭയങ്കര ഹാപ്പി ആയിട്ടോ, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ആയിട്ട് മമ്മാനോട് കണ്ട് മമ്മയുടെ ടാറ്റ ബൈ ബൈ സി ഒക്കെ പറയിപ്പിക്കാം. ഇതാ മമ്മ, ഒരു ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞാൽ.
Tata, bye bye bye.
See you.